എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശൻ ദേവയാനിയോടും ജയനോടും ഒക്കെ ആയിട്ട് കാര്യങ്ങളെല്ലാം ചോദിക്കുവാണ്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് അസുഖമായിരുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇത്രയും കാലം എന്നോട് ഒന്നും പറയാതിരുന്നത് എന്ന് എനിക്കറിയാം. പക്ഷേ ഓണത്തിന് ശേഷം എനിക്ക് അസുഖമില്ല എന്നറിഞ്ഞല്ലോ, അപ്പോഴെങ്കിലും തുറന്നു പറയാൻ പാടില്ലായിരുന്നോ പലതും? അങ്ങനെ മറച്ചു വെക്കുന്ന സ്വഭാവം നല്ലതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും ജയൻ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് അത് അച്ഛൻ തന്നെ പറയുമെന്ന്. അങ്ങനെ മുത്തശ്ശൻ പറയുവാണ്, ദേവയാനി പാല് കുടിച്ചതിന് ശേഷമാണ് വയ്യാതായി പെട്ടെന്ന് ഹോസ്പിറ്റലാകുന്നതും അവളുടെ കരൾ പോകുന്നതും. അതിനുശേഷം നയന മോള് കരൾ കൊടുത്തു. അത് മോളുടെ കുറ്റബോധം കാരണം ഞാൻ കാച്ചി വെച്ച പാലിൽ നിന്നാണല്ലോ എന്നൊരു കുറ്റബോധം കാരണമാണെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷെ അതല്ല എന്ന് ഞങ്ങൾ ഇപ്പോൾ അറിഞ്ഞു. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ അനാമിക മോള് തിരിച്ചു വരുമ്പം കൊടുക്കാനായിട്ട് കുറേ സ്വർണം എടുത്ത് വെക്കാൻ തുടങ്ങുമായിരുന്നു ഇവള്. അപ്പോൾ ആ സ്വർണം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനി വന്ന് കുറേ സത്യങ്ങൾ അവിടെ വെളിപ്പെടുത്തിയത്. അത് സത്യമാണോ അല്ലയോ എന്ന് ഇപ്പം നിങ്ങൾ സമ്മതിക്കണം എന്നിങ്ങനെ പറയുവാണ് മുത്തശ്ശൻ. അന്നേരം എല്ലാവരും ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുവാണേ. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ദേവയാനി കുടിച്ച പാലിൽ വിഷം കലർത്തിയത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണോ എന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങൾ ആരെങ്കിലും നേരിട്ട് കണ്ടായിരുന്നോ, അങ്ങനെയാണോ അറിഞ്ഞത് എന്നും ചോദിക്കുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ നേരിട്ട് കണ്ടതൊന്നുമല്ല, ഒരിക്കൽ അനാമിക അവളുടെ അച്ഛനോടും അമ്മയോടും ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ യാദൃശികമായിട്ട് കേട്ടതാണ്. അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് ഞാൻ അവളോട് സംസാരിച്ചപ്പോൾ അവൾ സമ്മതിക്കുകയും ചെയ്തു, അങ്ങനെയാണ് അറിഞ്ഞത് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിക്കുമ്പം ഇത് കേട്ടുകൊണ്ട് അപ്പുറത്ത് ബാക്കിലെ ജലജ നിൽപ്പുണ്ട് കേട്ടോ. അതുപോലെ അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നെ അറിയിച്ചത് ഇവരാരുമല്ല, അച്ഛനും അമ്മയും പറഞ്ഞിട്ട് ഒരു ദിവസം അവളെ വിളിക്കാനായിട്ട് ഞാൻ അവളുടെ വീട്ടിലോട്ട് പോയിരുന്നു. അന്നേരം അവർ അകത്തിരുന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ് ഈ സംഭവത്തെക്കുറിച്ച്. അല്ലാതെ എന്നോട് ഇവരാരും പറഞ്ഞില്ല, അവരാരും അറിയാതെ അന്നേരം തന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അതിനുശേഷം ആദർശിനോടും നയനോടും ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാനും ഇതെല്ലാം അറിഞ്ഞത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുത്തിയെ എങ്ങനെയാണ് നമ്മൾ ഈ വീട്ടിൽ ഉൾക്കൊള്ളുക, അത് നിങ്ങൾക്ക് എന്നോട് തുറന്നു പറയാമായിരുന്നു എന്നൊക്കെ പറയുന്നു. അന്നേരം ഇതെല്ലാം കേൾക്കുന്ന ജലജയ്ക്ക് ആകെ ടെൻഷനാവുന്നു. ജലജ നേരെ അകത്തേക്ക് പോകുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പം ആർക്കൊക്കെ എതിർപ്പുണ്ടെങ്കിലും അനാമിക എന്ന് പറയുന്നവളെ ഈ വീടിൻ്റെ അകത്ത് കയറ്റാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി ആർക്കെങ്കിലും അവളോട് ഇത്തിരി സ്നേഹമുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേരെ എന്ന് മുത്തശ്ശി ഉറപ്പിച്ച് പറയുവാട്ടോ. ഏതായാലും ഈ വിവരം ജലജ നേരെ ജാനകിയെ പോയി അറിയിക്കുന്നുണ്ട്. ജാനകി അത് സമ്മതിച്ചു കൊടുക്കില്ല. എൻ്റെ മരുമോൾ അങ്ങനെയൊന്നും ചെയ്യേല, അവൾ ഇവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടി ഓരോരുത്തരുണ്ടാക്കിയ കഥയാണ് എന്ന് ജാനകി പറയും. അന്നേരം അത് കേട്ടുകൊണ്ട് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം നവ്യ പറയും, അതൊരു കഥയല്ല, അതാണ് സത്യം എന്ന് പറയുമ്പം, ഏയ് അതങ്ങനെ സത്യമൊന്നുമല്ല, നിന്നെയും അവർ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇനിയിപ്പം ആദർശ് ചെയ്ത തെറ്റ് അഭിയാണ് ചെയ്തത് എന്നുകൂടി അവർ പറഞ്ഞ് പരത്തും, നീ നോക്കിക്കോ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി പറയാൻ എനിക്കറിയാം എന്ന് കരുതി അനാമിക ചെയ്ത തെറ്റല്ലാതെ ആവുന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ സൂക്ഷിച്ചു, ഒരിക്കൽ എന്നോട് ഏട്ടത്തി പറയുകയും കൂടി ചെയ്തതാണ്, ആദർശ് അങ്ങനെയുള്ള തെറ്റൊന്നും ചെയ്യുകയില്ല, ആ ചന്തു മോൾക്ക് അബിയുടെ ഷേപ്പുണ്ട് എന്നുവരെ, അതുകൊണ്ട് അവർ ആ രീതിയിലും നിന്നെയും തകർക്കും എന്നൊക്കെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ എനിക്കറിയാം, അവരിങ്ങ് വരട്ടെ, അതിനുള്ള പരിഹാരം ഞാൻ കണ്ടോളാം എന്ന് കരുതി ഞാൻ അനാമികയ്ക്ക് സൈഡ് നിൽക്കത്തില്ല, അവളാണ് ആ തെറ്റ് ചെയ്തത് എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോകും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ രണ്ട് വള്ളത്തിൽ നിൽക്കുന്നത്, ഇവളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, എല്ലാത്തിനും ഓന്തിൻ്റെ സ്വഭാവമാണ്, കൂടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ചതിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് ജലജ ജാനകിയോടും പറയുന്നു. അതിനുശേഷം മുത്തശ്ശൻ ഇതിനെപ്പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, ഇങ്ങനെ ഒരു കൊലയാളി മനസ്സുള്ള പെണ്ണിനെ ഈ വീട്ടിൽ ഒരിക്കലും നിർത്താൻ സാധിക്കില്ല, എന്നിട്ട് നിങ്ങളത് മറച്ചു വെച്ചത് എനിക്ക് മനസ്സിലായില്ല, ഇനി മേലാൽ ഇങ്ങനെ മറച്ചു വെക്കുന്ന സ്വഭാവം നിർത്തിക്കോണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ജാനകി പറയുന്നത്, എൻ്റെ മരുമകൾ അങ്ങനെ ചെയ്യുകയില്ല, അവളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഇവിടെ ഓരോരുത്തർ കഥകൾ മെനയുന്നതാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ കേട്ടതെല്ലാം ഒരു കഥയാണ് എന്നാണോ നീ പറയുന്നത്? പാല് കാച്ചി വെച്ചത് നയനമോളാണ്, അത് കൊടുക്കാൻ ഉദ്ദേശിച്ചത് നവ്യമോൾക്കുമായിരുന്നു. ചേച്ചിയെ കൊല്ലാൻ വേണ്ടി അല്ലെങ്കിൽ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നയനമോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അവരാരും മിണ്ടുന്നില്ലേ. അന്നേരം മുത്തശ്ശൻ പിന്നെയും പറയുവാണ്, ആ പാലിൽ ആരെങ്കിലും വിഷം കലർത്താതെ അത് കുടിക്കുകയല്ലോ, കുടിച്ച ദേവയാനി ആശുപത്രിയിലാകുകയല്ലോ, അപ്പോൾ ആരെങ്കിലും വിഷം കലർത്തിയിട്ടുണ്ട്, അനാമിക അല്ല എന്ന് തന്നെ സമ്മതിക്കാം, എങ്കിൽ പിന്നെ ആരാ അതിൻ്റെ അകത്ത് വിഷം കലർത്തിയത്? പിന്നെ വിഷം കലർത്താൻ ചാൻസ് ഉള്ളത് ഇവളും ഇവളുടെ മകനുമാണ് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷനാകും ജലജയ്ക്ക്. ജലജ പറയും, ഇല്ല അച്ഛാ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നീയാണോടി എന്ന് ജാനകിയോട് ചോദിക്കും. അന്നേരം പിന്നെ ജാനകിക്കും പറയാൻ ഉത്തരവൊന്നുമില്ല. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളാരും അല്ലെങ്കിൽ പിന്നെ ആര് വിഷം കലർത്തി? ആരും വിഷം കലർത്താതെ പാല് ചീത്തയാകില്ലല്ലോ, അത് കുടിച്ച് ദേവയാനി ഹോസ്പിറ്റലും ആകില്ല, അതിന് മറുപടി പറ എന്ന് പറയുവാണ്. അന്നേരം പിന്നെ ഒന്നും പറയാനില്ലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്, ഡിഫെൻഡ് ചെയ്യാനൊന്നും ഇല്ലല്ലോ പിന്നെ കയ്യിൽ. അന്നേക്കും അങ്ങോട്ടേക്ക് വേണുവും രേവതിയും അനാമികയുടെ കയറി വരുന്നു. ഭയങ്കര സന്തോഷത്തോടെ കയറി വരുന്നേ. അന്നേരം അനി പറയുന്നുണ്ട്, ഓ ഇവിടുന്ന് ഏതാണ്ടൊക്കെ പാരിതോഷികം കിട്ടുമെന്നോർത്ത് ഉള്ള വരവാ, ആ മുഖത്തെ സന്തോഷം നോക്കി എന്നിങ്ങനെ പറയുക. അന്നേരം ഇവിടുന്ന് ഒന്നും കൊടുക്കുന്ന കാര്യം അവരോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ അവരങ്ങനെ സന്തോഷിക്കുന്നത് എന്ന് ജാനകി ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, എന്തെങ്കിലും കൊടുത്തേ കയറ്റുള്ളൂ അവർക്കറിയാം, അത് തന്നെയാണ് അതിൻ്റെ കാര്യമെന്ന്. എന്തായാലും അടുത്ത് വന്ന് നിന്നിട്ട് വേണു പിന്നെയും അനാമികയെ പൊക്കി പറയുവാണ്, എൻ്റെ മോൾക്ക് ഇങ്ങോട്ട് വരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു, പിന്നെ ഇവിടുന്ന് എല്ലാവരും വന്ന് വിളിക്കുമെന്ന് കരുതി ആരും വരാതായപ്പം സാറ് വരുമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ സാറിനെ അപമാനിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, ഇതിന് നാണം കെട്ടാലും കുഴപ്പമില്ലെന്നങ്ങ് കരുതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രസംഗിക്കുവാണ്. അന്നേരം മുത്തശ്ശൻ വളരെ കൂളായിട്ട് ചോദിക്കും, മോൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ലെങ്കിൽ താൻ എന്തിനാ കൊണ്ടുവന്നത്, അവിടെ നിർത്തിയാൽ പോരായിരുന്നോ എന്ന്. അന്നേരം അതെന്താ സാർ അങ്ങനെ പറയുന്നത്, സാറല്ലേ പറഞ്ഞത് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാമെന്ന്, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നേരാണ്, പ്രശ്നങ്ങളൊക്കെ പറയണം, അതിനെപ്പറ്റി ചോദിക്കണം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിങ്ങോട്ട് വന്നോട്ടെ എന്ന് ഞാൻ കരുതിയത്. അല്ലെങ്കിൽ ഞാൻ വരണ്ട എന്ന് വിളിച്ച് പറഞ്ഞേനെ. നിങ്ങളിങ്ങോട്ട് വരുമ്പം നിങ്ങളുടെ മകൾക്ക് കൊടുക്കാൻ വേണ്ടി ഇയാൾ കുറച്ച് സ്വർണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് അങ്ങോട്ട് കയറി വന്ന ആനി ഞങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് സത്യമാണോ എന്ന് ഞങ്ങൾക്കൊന്ന് അറിയണം എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദേവയാനിക്ക് വേണ്ടി ദേവയാനി കുടിച്ച ആ പാലിൽ വിഷം കലർത്തിയത് നിങ്ങളാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അവരിങ്ങനെ അന്തിച്ച് നിൽക്കുവാണേ. അതിനെപ്പറ്റി കൂടുതൽ ഒന്നും പറയുന്നില്ല. അന്നേരം മുത്തശ്ശൻ പിന്നെയും ചോദിക്കും, നിങ്ങൾ സത്യസന്ധരാണ്, നുണ പറയില്ല എന്നാണല്ലോ പറഞ്ഞത്, ഇതിന് പറയാൻ ഉത്തരവില്ലേ? എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാം. നിങ്ങൾ മോൾക്ക് വേണ്ടി വീട് പണിയാൻ വേണ്ടി കുറച്ച് പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടിട്ടില്ലേ? ആ സ്ഥലത്ത് നമുക്ക് നാളെ തന്നെ വീട് പണി തുടങ്ങാം. ആ സ്ഥലത്തിൻ്റെ പ്രമാണവും കാര്യങ്ങളൊക്കെ എന്നെ ഒന്ന് കാണിച്ചാൽ മതി, നമുക്ക് നാളെ തന്നെ തുടങ്ങാമെന്ന് പറയും. അന്നേരം ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാ വേണു. അന്നേരം ഇനിയിപ്പം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അഡ്വാൻസ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് കാണുമല്ലോ, അത് തന്നാലും മതിയെന്ന് പറയും. അന്നേക്കും ഇങ്ങനെ ആകെ ടെൻഷനിൽ നിൽക്കും വേണു. എന്നിട്ട് പറയുവാണ്, അതെ ഞങ്ങൾ വാക്കാൽ കാര്യങ്ങൾ പറഞ്ഞ് അഡ്വാൻസ് കൊടുക്കുകയാണ് ചെയ്തത്, അല്ലാതെ എഗ്രിമെൻറ്റിലൊന്നും ആക്കിയിട്ടില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, എനിക്ക് സാരമില്ല, ഒരു അമേരിക്കക്കാരൻ്റെ കയ്യിൽ നിന്നല്ലേ വാങ്ങിച്ചത്, അയാളുടെ നമ്പർ തന്നാലും മതിയെന്ന് പറയും. അന്നേക്കും നമ്മുടെ രേവതി ചോദിക്കും, ഇതെന്താ സാർ ഞങ്ങളിങ്ങനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്ന്. അന്നേരം അതെ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് വിളിച്ചു വരുത്തിയത്, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി കുടിച്ച പാലിൽ വിഷം കലർത്തിയത് നിങ്ങളാണ് എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇങ്ങനെ കൊലയാളി മനസ്സുള്ള ഒരു പെണ്ണിനെ ഈ വീട്ടിൽ നിലനിർത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മകളെ വിളിച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറയുവാണ്. അന്നേരം അങ്ങ് ദേഷ്യം വരും രേവതിക്ക്. രേവതി ചോദിക്കും, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഇപ്പം എൻ്റെ മകൾ ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾ പറയുന്നു, അതിലേറെ തെറ്റുകൾ സാറിൻ്റെ കൊച്ചുമക്കൾ ചെയ്തിട്ടില്ലേ? ആദർശ് ഒരു പെണ്ണിനെ വഞ്ചിച്ചിട്ടില്ലേ? ആ പെണ്ണിനെ വഞ്ചിച്ച് ഒരു കുട്ടിയെ വരെ ഉണ്ടാക്കിയിട്ടില്ലേ? അതുപോലെ ഇവൻ എന്താ ചെയ്യുന്നതെന്നും സാറിനറിയാലോ, വേറൊരു പെണ്ണിൻ്റെ പുറകെ കറങ്ങി നടക്കുമല്ലേ അവൻ എന്നൊക്കെ ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും നിങ്ങളുടെ മകളെ ഈ വീടിൻ്റെ മരുമകളായി സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഈ നിൽക്കുന്ന എൻ്റെ കൊച്ചുമകൻ നിങ്ങളുടെ മരുമകനുമല്ല. അതുകൊണ്ട് പ്രശ്നം ഇവിടെ തീരുവാണ്. ഇനി അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ മകളെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറയും. അന്നത്തേക്കും വേണു പറയും, നിങ്ങളങ്ങനെ ജയിച്ചു എന്നൊന്നും കരുതണ്ട, ഈ കാണിച്ചതിന് നിങ്ങളെല്ലാം അനുഭവിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം ജയൻ ചോദിക്കും, നീ ആരെയാടാ പേടിപ്പിക്കുന്നത്, ഇറങ്ങി പോകാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തോപ്പിച്ചു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കും, അത് വേണ്ട, എന്താ ചെയ്യണ്ടേ എന്ന് എനിക്കറിയാം, വാ അച്ഛാ നമുക്ക് പോകാമെന്ന് പറയുക. അന്നേരം അജയൻ പറയുന്നുണ്ട്, ആ മകളെയും ഭാര്യേനെയും ഈ രീതിയിലാക്കിയത് നീ ഒറ്റ ഒരുത്തനാണ്, അതുകൊണ്ട് ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നീ ആയിരിക്കും തല്ലു മേടിക്കുന്നത്, അതുകൊണ്ട് വിളിച്ചുകൊണ്ട് ഇറങ്ങി പോടാ എന്ന് പറയുന്നു. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ചിട്ട് അവരവിടെ നിന്ന് ഇറങ്ങി പോകുവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും അങ്ങനെ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ നമ്മുടെ ജാനകിക്ക്. ജാനകിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിനിടയ്ക്ക് ദേഷ്യം വന്നിട്ട് അനാമിക നയനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ എന്താടി ഇത്ര സൂക്ഷിച്ച് നോക്കാൻ, ഇറങ്ങിപ്പോടി എന്ന് നമ്മുടെ നയനയും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അവർ പോയി കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമക്കൾ രണ്ടുപേരും എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ആദർശ് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുന്നുണ്ട്. നീ വലിയ ത്യാഗമൊന്നും ചെയ്യുന്നില്ല. എങ്കിലും ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ ആവശ്യമില്ലാത്ത ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യം ഇനി ചെയ്തേക്കരുത് എന്ന് പറയുമ്പം ഇല്ല എന്ന് പറയുന്നു. എന്നിട്ട് ആ സന്തോഷം കൊണ്ട് അനിങ്ങനെ കൈ കൂപ്പി നിൽക്കുവാണ് കേട്ടോ മുത്തശ്ശൻ്റെ മുന്നിൽ. അത് കഴിഞ്ഞ് അനി മേലോട്ട് പോരും. പോന്നു കഴിയുമ്പോഴത്തേക്കും ജാനകിയും ജലജയും പുറകെ വരും. എന്നിട്ട് അനിയോടായിട്ട് പറയുന്നുണ്ട്, എടാ എൻ്റെ മരുമകളെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് വേറെ ആരെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാം എന്ന് എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് നടക്കുകയില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ അമ്മ ഇവിടെ തൂങ്ങിയാടുന്നത് നീ കാണും. പലതവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യം, ഇപ്പോഴും ഞാൻ പറയുവാണിത്. ഇത് ചുമ്മാ തമാശയ്ക്കൊന്നുമല്ല, ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞതാണ് എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ടേക്ക് ഒരുത്തിയും വിളിച്ചുകൊണ്ട് വരാൻ പോകുന്നില്ല. അതിപ്പം ഇവിടുന്ന് ഇറങ്ങിപ്പോയവളാണെങ്കിലും നന്ദുവാണെങ്കിലും ആരെയും കൂട്ടിക്കൊണ്ട് വരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും ജാനകി പറയുവാണ്, നീ കൂട്ടിക്കൊണ്ട് വരണ്ട, പക്ഷേ എൻ്റെ മരുമകളെ ഞാൻ കൂട്ടിക്കൊണ്ട് വരുമെന്ന്. അത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുവാണ് അനി. ചിലപ്പോൾ ജാനകിക്ക് സത്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട് കാണും. പിന്നെ ഇവരുടെയൊക്കെ മുമ്പിൽ തോക്കാൻ കഴിയാത്തത് കൊണ്ട് പറയുന്നതാണോ എന്നോ അറിയില്ല. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ.